Hello friends, Seema's Kitchen Cultures ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. വലിയ രണ്ട് സവാള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, എട്ട് ചെറിയ അല്ലി വെളുത്തുള്ളി ഇത്രയും ചതച്ച്, മൂന്ന് പച്ചമുളക് ഇത്രയും ചതച്ച് നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. സവാള അരിഞ്ഞതും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത്രയും നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി അത് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. മുക്കാൽ കിലോ ചിക്കനാണ് എടുത്തത്. പിന്നെ അതിലേക്ക് ഒരു കപ്പ് അധികം പുളിയില്ലാത്ത തൈര്, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന പുതിനയിലയാണിത്. ആഫ് മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ആഫ്രിക്കൻ മല്ലിയിലയാണ് ചേർത്തത്. അതും എല്ലാം കൂടെ അരിഞ്ഞ് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്കിത് നന്നായിട്ട് ചിക്കനിലേക്ക് ഈ സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും പുതിനയും മല്ലിയിലയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് നമ്മളൊരു അര സ്പൂൺ അര നാരങ്ങയുടെ ഒരു നാരങ്ങയുടെ പകുതി അര നാരങ്ങയുടെ നീരും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് പുരട്ടി നമ്മൾ അടച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു ചെറിയ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് അതിലേക്ക് നമ്മൾ ഗ്രാമ്പൂ, പട്ട, ഏലക്ക അതെല്ലാം കൂടെ ചേർത്തിട്ട് നമ്മുടെ ഈ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് എല്ലാ സൈഡും നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം യോജിപ്പിച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. ആ ചിക്കൻ ഇരുന്ന പാത്രത്തിൽ തന്നെ ഒരല്പം കുറച്ച് ചൂടുവെള്ളം ചൂടുവെള്ളം ഒഴിച്ച് അതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല ഫ്ലെയിം ഇച്ചിരി കൂട്ടി വെച്ച് നമ്മൾ അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് ഫ്ലെയിം ഒരല്പം കുറച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് ഇത് അടുപ്പിൽ തന്നെ ഇങ്ങനെ ഇരിക്കണം അടച്ച് വെച്ച്. അതിനുശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുപ്പ് മാറ്റിയതിന് ശേഷം ചെറിയ തീയിൽ വീണ്ടും നന്നായിട്ട് ഇളക്കി ഒരു ഒരു ആറേഴ് മിനിറ്റും കൂടെ നമുക്കൊന്ന് ചിക്കനൊന്ന് വെന്ത് കുറുകി ചാറൊക്കെ കുറുകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ അടച്ച് വെക്കേണ്ട കാര്യമില്ല. ഈ സമയത്ത് നമ്മൾ ഉപ്പ് ഒക്കെ പാകത്തിന് ഉണ്ടോ എന്നൊക്കെ നോക്കണം. എന്നിട്ട് കുറച്ച് മല്ലിയില ഞാനിവിടെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച മല്ലിയില ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് വാടിയതായിരുന്നു. അത് നന്നായിട്ട് കഴുകി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞു. ഒരുപാട് സാധനങ്ങളൊന്നും വാട്ടുകയും വരട്ടുകയും ഒന്നും ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ്. അപ്പം ഞാൻ ചോറ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറ് മിക്സ് ചെയ്യാനായിട്ടൊരു പാത്രത്തിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചോറ് വേവിച്ചത് ലെയർ ലെയറായിട്ടിട്ട് നമ്മൾ ചിക്കനും ഇട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ചോറ് വെക്കാനായിട്ട് അരി ഒരു നന്നായിട്ട് കഴുകി ഒരു പത്ത് മിനിറ്റ് വെള്ളത്തിൽ ഇട്ടതിന് ശേഷം നല്ല തിളച്ച വെള്ളത്തിലേക്കിട്ട് നാരങ്ങാനീരും ഉപ്പും പട്ട ഗ്രാമ്പു ഒരു സ്പൂൺ നെയ്യൊക്കെ ഒഴിച്ച് വേവിച്ച ചോറാണിത്. അപ്പോൾ ഒരുപാട് കുഴഞ്ഞു പോകത്തില്ല, നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ആ ചോറാണ് ഇത്. പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് ഇടാൻ വേണ്ടി ഉള്ളിയും വേറെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് നമ്മൾ ലെയറായിട്ടൊക്കെ ഇട്ടു, പിന്നെ ചിക്കൻ ഇട്ടു, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വീണ്ടും നമ്മൾ ചിക്കൻ്റെ കുറച്ച് ഗ്രേവിയും പീസസും ഒക്കെ ഇടുവാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് രണ്ട് സവാള നല്ല ക്രിസ്പി ആയിട്ട് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. സവാള വറുക്കുമ്പോൾ അതിലേക്ക് ഒരല്പം പഞ്ചസാരയും കൂടെ ഇട്ട് വറുത്താൽ നല്ല ക്രിസ്പി ആയിട്ട് പെട്ടെന്ന് വറുത്ത് കിട്ടും. അപ്പോൾ കുറച്ച് വറുത്ത സവാള ഒന്ന് പൊടിച്ച് കൈ കൊണ്ടൊന്ന് പൊടിച്ചും കുറച്ച് ചേർക്കണം. നമ്മളല്ലാതെയും കുറച്ച് സവാള ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മൾ അവസാനത്തെ ലെയർ ചോറ് ഇടുകയാണ്. അപ്പോൾ അവസാനം നമ്മൾ ചോറൊക്കെ ഇട്ടിട്ട് പിന്നെ വറുത്ത് വെച്ചിരിക്കുന്ന ബാക്കി സവാളയും നട്ട്സും മുന്തിരിങ്ങയും ഒക്കെ വേണമെങ്കിൽ ഇടാം, ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചില പിള്ളേർക്കൊന്നും വീട്ടിലൊന്നും ഇടുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പം ഞാൻ എന്തായാലും ഇട്ടിട്ടുണ്ട്. കുറച്ച് നട്ട്സും മുന്തിരിങ്ങയും വറുത്ത സവാള ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അവസാനം നമ്മൾ വീണ്ടും ഒരല്പം നെയ്യും കൂടെ ചേർത്ത് ഒരല്പം ഗരം മസാലയും കൂടെ പുറത്ത് ഒന്ന് വെതറിയിട്ട് അടച്ച് വെച്ച് ദം ചെയ്താൽ നമ്മുടെ സൂപ്പർ ബിരിയാണി റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ? നമ്മൾ ഉള്ളിയൊക്കെ ഒരുപാട് അരിഞ്ഞ് വാട്ടി പിന്നെ പൊടി ചേർത്ത് അങ്ങനെ ഒന്നും നമ്മൾ ബുദ്ധിമുട്ടുണ്ട. വളരെ എളുപ്പം. ചോറ് നമ്മൾ ചിക്കൻ ഇതൊക്കെ റെഡി ആകുമ്പോഴത്തേക്ക് ചോറ് വെന്തോളും. എന്നിട്ട് ചിക്കൻ കറി റെഡി ആകുമ്പോഴത്തേക്ക് രണ്ട് സവാള നമുക്ക് വറുത്ത് വെക്കാം. അപ്പോൾ അവസാനം ഒരല്പം ഗരം മസാലയും നെയ്യും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ദം ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അടച്ച് വെച്ചിരുന്നിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് വിളമ്പിയാൽ മതി. അപ്പോൾ അവസാനം ഞാൻ കുറച്ച് ആഫ്രിക്കൻ മല്ലിയില അരിഞ്ഞതിലേക്ക് ഇടുകയാണ്. അതിപ്പോൾ നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ആഫ്രിക്കൻ മല്ലിയിലയും പുതിനയൊക്കെ ഉള്ളത് കുറച്ചൊക്കെ ഇട്ടിട്ടുള്ളൂ. ഒരുപാട് ഇലകളൊന്നും ഒത്തിരി സ്പൈസി ആയിട്ട് നമുക്ക് എടുക്കണ്ട. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ബിരിയാണി. ഇനി ഇന്ന് നമുക്കിത് ഞാനൊന്ന് ഒരല്പസമയം ഒന്ന് ദം ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഈ പാത്രം അതിലേക്ക് ഇറക്കി വെച്ച് അടച്ച് വെച്ച് ചെറിയ തീയിൽ പത്ത് മിനിറ്റ് വെച്ചാൽ നമ്മുടെ കറക്റ്റ് ദം ബിരിയാണിയായി. അപ്പോൾ അങ്ങനെ പത്ത് മിനിറ്റ് ചെറിയ തീയിൽ നമ്മുടെ ബിരിയാണി അവിടെ കിടക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് തൈരും ക്യാരറ്റും കുക്കുമ്പറും എല്ലാം കൂടെ അരിഞ്ഞ് ഒരു സലാഡ് ഉണ്ടാക്കണം. പിന്നെ പപ്പടം വേണം. അതൊക്കെ റെഡി ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ദമ്മായിട്ടുണ്ട് ബിരിയാണി. കണ്ടില്ലേ, നല്ല ചൂട് ദം ബിരിയാണി, നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഈ ദം ചെയ്യുന്നതിനകത്താണ് ബിരിയാണിയുടെ കളർ ഇരിക്കുന്നത്. പെർഫെക്റ്റ് ദം ആണെങ്കിൽ കളറ് പെർഫെക്റ്റ് ആയിരിക്കും. അതെനിക്കൊരു ഷെഫ് പറഞ്ഞു തന്നതാണ് കേട്ടോ.
ബിരിയാണിയുടെ കളറ് കണ്ടാലറിയാം ദം പെർഫെക്റ്റ് ആണോ എന്നുള്ളതെന്ന്. അപ്പം നമ്മളിങ്ങനെ ദം ചെയ്താൽ നല്ലതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിലൊരു സിമ്പിൾ ബിരിയാണി നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം.